കൂട്ടുകാരെ, Chempaneer Poovu നമ്മുടെ പ്രേക്ഷക ഹൃദയങ്ങളെയൊക്കെ ഒന്ന് നോവിപ്പിക്കുന്ന ഒരു പ്രൊമോയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ രേവതി കാണുകയാണ് നമ്മുടെ ശ്രീകാന്തും നമ്മുടെ വർഷയും കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ രേവതി ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കുന്നുണ്ട്, എടാ ശ്രീകാന്തേ, നീ എന്നെ ചതിക്കുവാർന്നല്ലേ, ഇത്രയും ചതി എന്നോട് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കരയുന്നുണ്ട് കേട്ടോ. കണ്ണേ കാലേ കരയുന്നുണ്ട്. എന്റെ ജീവിതം വെച്ചാണ് നീ കളിച്ചത്, വീട്ടുകാരുടെ സമ്മതമില്ലാതെ നീ കല്യാണം കഴിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ദേവു അവരുടെ പുറകിൽ നിന്നും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവുവിനും കുറെ തല്ലുന്നുണ്ട് നമ്മുടെ രേവതി കേട്ടോ. നീയും ഇതിന് കൂട്ടു നിന്നല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവുവിനെ എടുത്തിട്ട് തല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ രേവതി ചേച്ചിയുടെ രേവതിയുടെ കൈ തടയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ദേഷ്യത്തിൽ തന്നെയാണ്, വിടറാ എന്റെ കൈ എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ വിടിയിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ കാര്യങ്ങൾ എന്തായാലും സച്ചിയേട്ടനോട് പറയും എന്ന് പറഞ്ഞ ആ ഒരു ദേഷ്യത്തില് അവരുടെ അടുത്ത് നിന്നും ഇറങ്ങിപ്പോകുന്ന രേവതിയാട്ടോ പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ശരിക്കും രേവതി പറഞ്ഞത് ശരിയാണ്. രേവതിയുടെ ജീവിതം വെച്ചാണ് അവർ കളിച്ചത് അല്ലെ? ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സച്ചി വിശ്വസിക്കാൻ പോണില്ല നമ്മുടെ രേവതി ഇതിന് കൂട്ടു നിന്നില്ല എന്ന്. എന്തൊക്കെ പറഞ്ഞാലും എന്താ പറയാ, സച്ചിക്ക് വിശ്വസിക്കില്ല. കാരണം രേവതി ഇതിക്ക് മുമ്പ് ഇവരുടെ കല്യാണം നടത്തുന്ന ഒരു കാര്യം സച്ചിയോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ രേവതിക്ക് ഈ ഒരു കല്യാണമാണ് ഇഷ്ടം എന്ന് നമ്മുടെ സച്ചിക്ക് അറിയാം താനും. അപ്പൊ നമ്മുടെ സച്ചി ഉറപ്പായിട്ടും വിശ്വസിക്കും നമ്മുടെ രേവതിയാണ് ഇവരുടെ ആ ഒരു കല്യാണം നടത്തി കൊടുത്തത് എന്നുള്ളതൊന്നൊക്കെ വിശ്വസിക്കോട്ടോ. അങ്ങനെ ഇവരുടെ ഒരു ബന്ധത്തിൽ തന്നെ വിള്ളൽ വീഴാൻ തന്നെ 100% സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ സച്ചിൻ രേവതിയുടെയും ജീവിതം തന്നെ താറുമാറാകാൻ തന്നെയാണ് സാധ്യത. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.